നമസ്കാരം. രണ്ടര വർഷത്തിലധികമായി തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണോ എന്നൊരു ചോദ്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. തീർച്ചയായും ആ സംഘർഷം വർദ്ധിക്കുന്നു എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ, ആ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയുടെ ഉൾഭാഗങ്ങളിലേക്ക് ആക്രമണം നടത്താൻ യുക്രൈൻ ആരംഭിച്ചിരുന്നു. അതിനുള്ള അനുമതി America Ukraine ന് കൊടുത്തിരുന്നു. നേരത്തെ മിസൈലുകൾ കൊടുത്തിരുന്നു എങ്കിൽ പോലും ഈ മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അധികാരം Ukraine ഉണ്ടായിരുന്നില്ല. കാരണം റഷ്യ നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ സംഘർഷം അല്ലെങ്കിൽ യുദ്ധം അത് റഷ്യയും Ukraine ഉം തമ്മിലാണ്. Ukraine എ ഏതെങ്കിലും രീതിയിൽ ആയുധങ്ങൾക്ക് നൽകി സഹായിച്ചാൽ അല്ലെങ്കിൽ ആ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയെ മുറിവേൽപ്പിച്ചാൽ തീർച്ചയായും അതൊരു സംയുക്ത ആക്രമണമായി കര കണക്കാക്കുമെന്നും ഈ ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങളെ ആക്രമിക്കുമെന്നുമെല്ലാം റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംഘർഷം ഉണ്ടായാൽ അത് ലോകക്രമത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്ന വലിയ സംഘർഷമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ America യും ബ്രിട്ടനും ഒന്നും ഇത്തരത്തിൽ ഈ മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അധികാരം Ukraine ന് നൽകിയിരുന്നില്ല. എന്നാൽ America യിൽ ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നു. ആ ഭരണമാറ്റത്തിന് തൊട്ടു മുന്നായി ജോ ബൈഡൻ ഭരണകൂടം കാണിച്ച ഒരു വൃത്തികേടായിരുന്നു ഈ പറയുന്ന മിസൈലുകൾ ഉപയോഗിക്കാൻ Ukraine ന് അവകാശം നൽകിയത്. അത് കിട്ടിയതിന് തൊട്ടു പിന്നാലെ യുക്രൈൻ ആറോളം മിസൈലുകൾ റഷ്യയിലേക്ക് തൊടുത്തു. ഇത് ചില നാശനഷ്ടങ്ങൾ റഷ്യയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യ കടുത്ത രോഷത്തിലാണ്. ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള നിയന്ത്രണം പോലും റഷ്യ നീക്കിയിരുന്നു. ഈ സമയത്താണ് ഇപ്പോൾ പുതിയൊരു വിവരം കൂടി വരുന്നത്. റഷ്യയിലേക്ക് നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ തൊടുത്തുവിടപ്പെട്ട മിസൈലുകൾ അമേരിക്കൻ മിസൈലുകൾ മാത്രമല്ല, ബ്രിട്ടന്റെ മിസൈലുകൾ കൂടിയുണ്ട്. ബ്രിട്ടന്റെ ഏറ്റവും അത്യാധുനിക മിസൈലായ സ്റ്റോം ഷാഡോ മിസൈലുകളുടെ അടക്കം ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് റഷ്യ സ്ഥിരീകരിക്കുന്നുണ്ട്. തീർച്ചയായും അങ്ങനെയാണ് എങ്കിൽ America യും ബ്രിട്ടനും ആയുധങ്ങൾ കൊണ്ട് Ukraine എ സഹായിച്ചിരിക്കുന്നു. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈൻ റഷ്യയെ ആക്രമിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബ്രിട്ടനും അതുപോലെ തന്നെ America യും നേരിട്ട് റഷ്യയെ ആക്രമിച്ച പോലെയായി കാര്യങ്ങൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇപ്പോൾ തീർച്ചയായും റഷ്യ തിരിച്ചടിക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ തൽക്കാലം ബ്രിട്ടനെയോ അല്ലെങ്കിൽ America യോ റഷ്യ ആക്രമിക്കില്ല. അതിന് കാരണമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ റഷ്യയിൽ ജോ ബൈഡൻ ഭരണകൂടം പുറത്തേക്ക് പോവുകയാണ്. തീർച്ചയായും ട്രംപിന്റെ ഭരണകൂടമാണ് വരുന്നത്. അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരിട്ട് America യോ ബ്രിട്ടനെയോ ആക്രമിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ Ukraine ന് ചുട്ട മറുപടി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. Ukraine ന്റെ തലസ്ഥാനമായ കീവ് ചുട്ടരിക്കാനാണ് റഷ്യയുടെ പദ്ധതി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കിയ America യും ബ്രിട്ടനുമെല്ലാം Ukraine ന്റെ തലസ്ഥാനമായ കീവിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അവിടുത്തെ എംബസി അടക്കം പൂട്ടി ഇരു രാജ്യങ്ങളും സ്ഥലം വിട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന.
അവർക്ക് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ Russia Ukraine ഇന്റെ തലസ്ഥാനമായ കീവ് ആക്രമിക്കും. അത് ചെറിയൊരു ആക്രമണമായിരിക്കുകയില്ല. ഇതുവരെ Russia നടത്തിയിട്ടുള്ള നിയന്ത്രിത ആക്രമണങ്ങളായിരിക്കുകയില്ല. Ukraine തലസ്ഥാനത്തെ, ഒരുപക്ഷെ Ukraine ഇന്റെ ഭരണകൂടത്തെ പോലും നിലം പരിശാക്കുന്ന തരത്തിലുള്ള ആക്രമണം വരും മണിക്കൂറുകളിൽ Russia നടത്തിയേക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, Main Road, Balaramapuram.